തൊഴിലാളി ദിനത്തിലും സ്വന്തം നെയ്ത്തുശാലയിൽ വസ്ത്രങ്ങൾ നെയ്തെടുക്കുകയാണ് ഇടപ്പാടി സ്വദേശി പങ്കജാക്ഷൻ. പാലാ മേഖലയിൽ അവശേഷിക്കുന്ന ഏക നെയ്ത്തുശാലയുടെ ഉടമയും തൊഴിലാളിയുമെല്ലാം ബാലരാമപുരത്ത് ജനിച്ചു വളർന്ന പങ്കജാക്ഷനാണ്. നെയ്ത്തുശാലയിൽ ജോലി ചെയ്യാൻ പുതുതലമുറയിൽപ്പെട്ട ആരും മുന്നോട്ട് വരുന്നില്ലെന്ന് എഴുപത്തിരണ്ടുകാരനായ പങ്കജാക്ഷൻ പറയുന്നു.
അത്യാധുനിക യന്ത്ര സജ്ജീകരണങ്ങളൊന്നുമില്ലാതെ തറിയിൽ നെയ്തെടുത്ത മുണ്ടും സെറ്റ് സാരിയുമെല്ലാം ഇടപ്പാടിയിലെ കെ പി നെയ്ത്തുശാലയിൽ ലഭ്യമാണ്. എഴുപത്തിരണ്ടുകാരനായ പങ്കജാക്ഷനാണ് പരമ്പരാഗത രീതിയിൽ വസ്ത്രങ്ങൾ നെയ്തെടുക്കുന്ന ഈ നെയ്ത്തുശാലയുടെ സ്ഥാപകനും ഉടമയും തൊഴിലാളിയുമെല്ലാം.
അത് ഞാൻ ഈ പണി ഇവിടെ വെറുതെ ഇരുന്നതുകൊണ്ട് കുറച്ചങ്ങ് ചെയ്യുന്നതേ ഉള്ളത് ഉള്ളത്. ഈ പണി തുടങ്ങിയിട്ട് എൻ്റെ ഒരു പത്ത് പതിനേഴാമത്തെ വയസ്സിൽ തുടങ്ങിയതാണ്. കാരണം എൻ്റെ വീട്ടിൽ കാരണവർക്ക് ഈ നെയ്ത്തുണ്ടായിരുന്നു, ഒരു എട്ട് പത്ത് തരം നെയ്ത്തുണ്ടായിരുന്നു അന്ന്. അപ്പോൾ അതിന് ഒരു ഞാൻ സ്കൂളിൽ പോണ സമയത്ത് ഒരാളിന് നൂ നെയ്യാനുള്ള നൂല് ചിറ്റി കൊടുത്തിട്ട് വേണം സ്കൂളിൽ പോകാൻ. അങ്ങനെ ചിറ്റി കൊടുത്ത് പിന്നെ കുറച്ച് ദിവസം കൊണ്ട് ഈ അവരെവിടെയെങ്കിലുമൊക്കെ കാപ്പി കുടിക്കാനോ ഊണ് കഴിക്കാനോ ഒക്കെ പോകുന്ന സമയത്ത് ഇറങ്ങി നെയ്ത് ഒരു പത്ത് പതിനേഴ് വയസ്സായപ്പോഴും ഞാനിത് പഠിച്ചു. അന്ന് മുതൽ കാരണവർ എനിക്കൊരു തറി ഇട്ട് തന്ന് ഞാനങ്ങ് നെയ്ത്ത് തുടങ്ങിയതാണ്. എന്നെക്കൊണ്ട് പറ്റുന്നതല്ല, കാഴ്ചക്കുറവൊക്കെ ഉണ്ട്, എന്നാലും ഞാൻ പറ്റുന്നിടത്തോളം അങ്ങ് നെയ്യുന്നുണ്ട്. ആരെയും ബുദ്ധിമുട്ടിക്കണ്ട എന്നുള്ള രീതിയിൽ ഒരു മുണ്ട് നെയ്താൽ ഒരു പത്ത് മുന്നൂറ് രൂപ കിട്ടും. അത് എല്ലാ ദിവസവും പറ്റില്ല, ഒരു മാസത്തിലൊരു പത്ത് ഇരുപത് മുണ്ട് ഇരുപത്തഞ്ച് മുണ്ടിനകത്തൊക്കെ ഉള്ള തീരും. പിന്നെ ഓർഡർ വരുമ്പോൾ ഞാൻ നെയ്ത് കൊടുക്കും. അത് ഒരു മുന്നൂറ് രൂപയ്ക്കകത്തുള്ള കൂലിയേ കിട്ടുള്ളൂ.
നാൽപ്പത്തിയെട്ട് വർഷം മുൻപ് ബാലരാമപുരത്തു നിന്നും പാലായിലെത്തുമ്പോൾ അഞ്ചോ ആറോ നെയ്ത്തുശാലകൾ പാലാ മേഖലയിലുണ്ടായിരുന്നതായി പങ്കജാക്ഷൻ ഓർക്കുന്നു. നെയ്തെടുത്ത മുണ്ട് വാങ്ങാൻ നിരവധി ആളുകളും എത്തുമായിരുന്നു. എന്നാൽ പിന്നീട് യന്ത്രവൽക്കരണത്തിന്റെ കാലഘട്ടമായപ്പോൾ നെയ്ത്തുശാലയിലെ തനിമ നിറഞ്ഞ വസ്ത്രങ്ങൾ ലാഭകരമല്ലാതായി. ഒരു മുണ്ട് നെയ്തെടുക്കാൻ ഒരു ദിവസത്തോളം പണിയെടുക്കുമ്പോൾ തുച്ഛമായ ലാഭമാണ് ലഭിക്കുന്നത്. പുതിയ ആൾക്കാർക്ക് ഇതുമായി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. പങ്കജാക്ഷനും ഭാര്യയും നെയ്ത്തുജോലിയിലേർപ്പെട്ടാണ് നെയ്ത്തുശാല നിലനിർത്തിക്കൊണ്ടു പോയിരുന്നത്. ഇപ്പോൾ ഭാര്യയ്ക്ക് സുഖമില്ലാതായതോടെ പങ്കജാക്ഷൻ ഒറ്റയ്ക്കാണ് നെയ്ത്തുശാലയിലെത്തുന്നത്.
പാലായിലും ഭരണങ്ങാനത്തുമായിട്ടൊരു എട്ട് പത്ത് പേര് നെയ്ത്തുണ്ട്, പത്ത് പന്ത്രണ്ട് പേര് നെയ്ത്തുണ്ടായിരുന്നു. ഇപ്പം ഞാൻ മാത്രമേ ഇവിടെ ഉള്ളൂ, വേറെ എല്ലാവരും നിർത്തി. അപ്പോൾ ഇതാരും പഠിച്ചിട്ടില്ല. അപ്പോൾ ഇത് നിന്ന് ഇതും ഞാൻ മതിയാക്കിയത് നിന്ന് അതിൻ്റെ കണക്കില്ല, ഇനിയില്ല പാലായിൽ. ഇതാരും തുടങ്ങുകയില്ല, തുടങ്ങുകയില്ല. ഇവിടെ പഠിച്ചിട്ടുള്ളവരാരുമില്ല. ഇനി വെളിയിൽ നിന്ന് ഒരാൾ വന്നിവിടെ തുടങ്ങാനും സാധ്യതയില്ല.
പാലായിൽ ഇപ്പോൾ മറ്റൊരു നെയ്ത്തുശാലയും പ്രവർത്തിക്കുന്നില്ല എന്ന പ്രത്യേകതയുമുണ്ട്. ഒന്നോ രണ്ടോ മുണ്ടുകൾ നെയ്തെടുക്കുമ്പോൾ കിട്ടുന്ന തുച്ഛമായ തുക ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ അപര്യാപ്തമെങ്കിലും മറ്റു മാർഗമില്ലാത്തതുകൊണ്ട് നെയ്ത്ത് ജോലി തുടരുകയാണ്.
ഇവിടെ തന്നെ ഇപ്പം ഞാനെന്ന് പറഞ്ഞാൽ എനിക്കിപ്പോൾ എഴുപത്തിരണ്ട് വയസ്സായി. എന്നെക്കൊണ്ട് പറ്റുന്നതല്ല, കാഴ്ചക്കുറവൊക്കെ ഉണ്ട്, എന്നാലും ഞാൻ പറ്റുന്നിടത്തോളം അങ്ങ് നെയ്യുന്നുണ്ട്. ആരെയും ബുദ്ധിമുട്ടിക്കണ്ട എന്നുള്ള രീതിയിൽ ഒരു മുണ്ട് നെയ്താൽ ഒരു പത്ത് മുന്നൂറ് രൂപ കിട്ടും. അത് എല്ലാ ദിവസവും പറ്റില്ല, ഒരു മാസത്തിലൊരു പത്ത് ഇരുപത് മുണ്ട് ഇരുപത്തഞ്ച് മുണ്ടിനകത്തൊക്കെ ഉള്ള തീരും. പിന്നെ ഓർഡർ വരുമ്പോൾ ഞാൻ നെയ്ത് കൊടുക്കും. അത് ഒരു മുന്നൂറ് രൂപയ്ക്കകത്തുള്ള കൂലിയേ കിട്ടുള്ളൂ.
അതുകൊണ്ട് അതപ്പോൾ അങ്ങ് പോകുന്നുണ്ട്. പിന്നെ പറ്റുന്നിടത്തോളം ചെയ്യണം. പിന്നെ എപ്പോഴാണ് നിർത്തണം എന്നുള്ളത് എനിക്ക് തന്നെ അറിയത്തില്ല. പറ്റാതെ വരുമ്പം നിർത്തണം എന്നുള്ളതാണ്. ഇപ്പോഴേ തൽക്കാലം ചെയ്യാൻ എനിക്ക് ആഗ്രഹമാണ്. കാരണം കൂലി ഉദ്ദേശിച്ചോ മറ്റൊന്നും ഉദ്ദേശിച്ചല്ല, നമ്മളാരെയും ബുദ്ധിമുട്ടിക്കാതെ ജീവിക്കുന്നു. ഇത് വീട്ടിൽ ഇരുന്ന് ചെയ്യത്ത ഇവിടെ ഇരുന്ന് ചെയ്യത്തക്ക പണി, വേറെ പറമ്പിലൊന്നും പോകണ്ട. അതുകൊണ്ട് നമുക്ക് എനിക്ക് എൻ്റെ ചിലവിനത് മതി, അതുകൊണ്ട് ചെയ്യുന്നത്. പക്ഷേ അത് കുറച്ചുകൂടി പറ്റണമെന്നുള്ളതാണ് വിശ്വാസം.
കൈത്തറി മുണ്ടുകൾക്ക് ഇപ്പോഴും ആവശ്യക്കാരെത്തുന്നതും കൈത്തറി വസ്ത്രങ്ങൾ ഇഷ്ടപ്പെടുന്നവരേറെയുള്ളതും നെയ്ത്ത് ജോലിയിൽ തുടരാൻ പങ്കജാക്ഷന് പ്രേരണയാവുകയാണ്. അവകാശങ്ങളെക്കുറിച്ചും ജോലിക്ക് ലഭിക്കുന്ന കൂലിയെക്കുറിച്ചും ഒന്നും തർക്കമില്ലാതെ ഓരോ ദിവസവും നെയ്ത്തുശാലയിൽ സജീവമാണ് ഈ എഴുപത്തിരണ്ടുകാരൻ. സംരക്ഷണത്തെക്കുറിച്ചുള്ള ചർച്ചകളിലൊന്നും പങ്കജാക്ഷനെ പോലുള്ളവരുടെ പ്രശ്നങ്ങൾ കടന്നു ചെല്ലാറില്ല എന്നതും ശ്രദ്ധേയമാണ്. Starvision news, Pala.